Ponnani Janamaithri പോലീസും താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയും സംയുക്തമായി വനിതാ ദിനത്തിൽ മിനി മാരത്തോൺ നടത്തി. നിളയോര പാതയിലാണ് മിനി മാരത്തോൺ സംഘടിപ്പിച്ചത്. Ponnani നിളയോര പാതയിലാണ് മിനി മാരത്തോൺ സംഘടിപ്പിച്ചത്. മിനി മാരത്തോണിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം ജില്ലാ ജഡ്ജ് സുബിത ചിറക്കൽ നിർവഹിച്ചു.
വാഹനത്തിന്റെ തൊട്ടുപുറകിലായി കടന്നുവരുന്നു. ആശീർവദിക്കുക. Ponnani ബ്ലൂ ബേഡ്സ് ക്ലബിന്റെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന മിനി മാരത്തോൺ ഇത് ഈ വാഹനത്തിന്റെ തൊട്ടുപുറകിലായി കടന്നു വരുന്നു. ആശീർവദിക്കുക.
സ്ത്രീ ഇന്ന് എല്ലാ മേഖലയിലും ആധിപത്യം സ്ഥാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെയുള്ള സ്ത്രീ സമൂഹം ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ അവർക്ക് വേണ്ടി സമൂഹം ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി കാത്തു നിൽക്കേണ്ടതില്ല. വിദ്യാഭ്യാസത്തിന്റെ അത്യപൂർവമായ വളർച്ച ഇന്ന് സ്ത്രീയുടെ വ്യക്തിത്വ രൂപീകരണത്തിൽ വലിയ ഒരു മാറ്റം വരുത്തിയിട്ടുണ്ടെങ്കിലും സ്വയം മുന്നോട്ട് വന്ന് ശാക്തീകരിക്കപ്പെടുന്ന കാര്യത്തിൽ സ്ത്രീ ഇപ്പോഴും ചെറിയ രീതിയിൽ പുറകിൽ തന്നെയാണ്. വേഷവിധാനത്തിലുള്ള തുല്യത കൊണ്ടോ അല്ലെങ്കിൽ തൊഴിലിടങ്ങളിലെ സമാനത കൊണ്ടോ സ്ത്രീ എല്ലായ്പ്പോഴും ഇൻക്ലൂഡ് ചെയ്യപ്പെടണമെന്നില്ല. സ്വാഭിമാനത്തിന്റെ, താനൊരു സമൂഹത്തിന്റെ ശില്പിയാണ്, കുടുംബത്തിന്റെ നായികയാണ്, തലമുറകളുടെ അമ്മയാണ് എന്നിങ്ങനെയുള്ള സ്വയം ശാക്തീകരണത്തിന്റെ, സ്വാഭിമാനത്തിന്റെ സ്വയം ഇൻക്ലൂഷൻ സ്ത്രീ നേടിയെടുക്കേണ്ടതുണ്ട്.
Ponnani judicial first class magistrate Soumya വനിതാ ദിന സന്ദേശം നൽകി.
ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്ത് ഇവിടെ എത്തിയ ഓരോ വനിതകൾക്കും വനിതാ ദിനാശംസകൾ. അതുപോലെ തന്നെ മാറ്റി നിർത്തപ്പെടേണ്ടവരല്ല, നിങ്ങളെ കൂടെ ചേർത്ത് നിർത്തേണ്ടവരാണ് എന്ന് ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളോടൊപ്പം നിങ്ങൾക്ക് പരിപൂർണ സപ്പോർട്ട് തന്ന് ഇവിടെ എത്തിയ എല്ലാ പുരുഷന്മാർക്കും ഞാൻ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഇത്രയും വിജയകരമായി, ഇത്രയും സന്തോഷകരമായി പൂർത്തിയാക്കുന്നതിനും നടത്തുന്നതിനും എല്ലാത്തിനും സഹകരിച്ച ഓരോരുത്തരോടും നന്ദി പറഞ്ഞു.
സിനിമാ സീരിയൽ താരം സോന നായർ മുഖ്യാതിഥിയായി.
ഈ വനിതാ ദിനത്തിൽ എന്റെ എല്ലാ എന്താ പറയണ്ടത്, ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എല്ലാ വനിതാ സുഹൃത്തുക്കൾക്കും എൻ്റെ വിജയാശംസകൾ. നിങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം സഫലീകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്. എന്തായാലും അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു വരവായിരുന്നു. ഒരുപാട് സന്തോഷം. Thank you.
Ponnani SHO Sujith Kumar, Viji K George, Karma Basheer എന്നിവർ നേതൃത്വം നൽകി. Malabar dental college, ISS academy, Benzy polyclinic, Medicity ആശുപത്രി, SPC വിദ്യാർത്ഥികൾ, bar association, ICDC, Ponnani police, trauma care, Janamaithri സമിതി, കരാട്ടെ അക്കാദമി, VKM കളരി എന്നീ സ്ഥാപനങ്ങളിൽ ഉള്ളവർ വനിതാ ദിന മിനി മാരത്തോണിൽ അണിചേർന്നു. ചമ്രവട്ടം കടവിൽ നിന്നും ആരംഭിച്ച മാരത്തോൺ ബ്ലൂബേർഡ്സ് ക്ലബ്ബ് പരിസരത്ത് സമാപിച്ചു. PAGE TV news, Ponnani.
Sanha fashion, Tirur.